ഹായ്, നമസ്കാരം. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട, വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പുമായിട്ടാണ് ഈ ചേച്ചി വന്നിരിക്കുന്നത്. എൻ്റെ ഫാമിലിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും വീടുകളിൽ മനസ്സമാധാനം ഇല്ലാതെ, ഓ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാം, അല്ലെങ്കിൽ അങ്ങ് മരിച്ചു കളയാം, ഇങ്ങനെ വെളിയിൽ പോയിട്ട് ഇനി വീട്ടിലോട്ട് ചെന്ന് കയറാൻ പറ്റുന്നില്ല, ഇനി വീട്ടിലോട്ട് പോകുന്നില്ല, അങ്ങനെ കുടിച്ച് വഴിയിലെല്ലാം കിടക്കുന്ന ആ ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി പോയി ഡ്രിങ്ക്സ് അടിക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ചേച്ചി ഒരു ടിപ്പ് പറഞ്ഞു തരാം. അത് ഡെയിലി നിങ്ങൾ ചെയ്യാമെങ്കിൽ നല്ലത്. വെള്ളിയാഴ്ച തോറും കൺ വെള്ളിയാഴ്ച തോറും കണ്ടിപ്പാ ചെയ്യണമെന്ന് തമിഴിൽ പറയാൻ വന്നതാണ്. വെള്ളിയാഴ്ച തോറും തീർച്ചയായിട്ടും ചെയ്യണം. എല്ലാ ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സാമ്പ്രാണിയൊക്കെ നല്ല മണമല്ലയോ? അപ്പം നമ്മുടെ വീട്ടിൽ തങ്ങി നിൽക്കുന്ന നെഗറ്റീവ് എനർജി എല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി എല്ലാം നമുക്ക് പുറത്ത് പോക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ സാമ്പ്രാണി കത്തിച്ചിട്ട് അതിനകത്തൊരു ദർഭപ്പുല്ല്, കുറച്ച് ദർഭപ്പുല്ലും കുറച്ച് പച്ചക്കർപ്പൂരവും കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ വീട്ടിലെല്ലാം പുക, അതിൻ്റെ പുക കൊണ്ട് നടക്കുക. വീട്ടിന് ചുറ്റും നടക്കാം, വെളിയിൽ നടക്കാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ പുക പുക കാണിക്കുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ വരുന്ന കരിഞ്ഞ പുക, പുകയുടെ കരിഞ്ഞ മിക്സ് ഇത് വരുമല്ലോ മിശ്രിതം, അത് നമുക്ക് വെളിയിൽ കൊണ്ട് കളയണം. അങ്ങനെ നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കൂ. ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച തോറെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എല്ലാം പോയിട്ട് പോസിറ്റീവ് എനർജി. ഭർത്താവിന് ഭാര്യയോട് ഭയങ്കര സ്നേഹം, ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം, കുട്ടികൾക്ക് അമ്മയോട് സ്നേഹം, അച്ഛനോട് സ്നേഹം, സർവത്ര സ്നേഹം. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോകാനേ തോന്നത്തില്ല, എപ്പോഴും വീട്ടിലിരിക്കാൻ തോന്നും. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം, ആരും മറക്കരുത്. ചേച്ചി പോയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്തേരെ, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം. പോയിട്ട് വരാം.